ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് എവിടെയാണ് സ്ഥലം?
ഇത് നമ്മുടെ വീട്ടിലേക്ക് പോണ സ്ഥലം.
നമ്മുടെ സ്ഥലത്തിന്റെ തൊട്ടപ്പുറത്താണ് നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് കേട്ടോ.
അതായത് നമ്മൾ പുതിയ വീട് വയ്ക്കാൻ പോണ സ്ഥലത്തേക്ക് പോണ വഴിയിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. അവിടെ തറയിട്ടോ.
ദാ ഈ റോഡിന്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് നമ്മുടെ സ്ഥലം.
ഇതധികം വീടുകളൊന്നും ഇല്ലാത്തൊരു ഏരിയയാണ്. ഇവിടെ റബ്ബർ എസ്റ്റേറ്റ് ഒക്കെ ആയിട്ട് അധികം വീടുകളില്ലാത്തൊരു ഏരിയയാണ് ഇത്. നല്ല കൂളിംഗ് ഉണ്ട് അല്ലേ?
അപ്പൊ ഞങ്ങള് നല്ല രസമുണ്ട് ഇവിടെ, അത്ര സൗണ്ട് ബഹളം അങ്ങനെയില്ല. അപ്പൊ ഞങ്ങൾ ഇവിടെ വെച്ചിട്ട് ഒരു ഇൻട്രോ എടുത്തിട്ട് അങ്ങോട്ട് പോവാന്ന് വിചാരിച്ചു. പണി തുടങ്ങിയ വീഡിയോ അല്ലേ നമ്മൾ കഴിഞ്ഞിട്ടുള്ളത്?
കഴിഞ്ഞ 2 ദിവസം മുന്നേ ഞങ്ങൾ പണി തുടങ്ങി. അപ്പം ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്ന് പണി നമ്മുടെ മണ്ണ് ലെവലിൽ പാതകം ലെവലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. കരിങ്കല്ല് പണി ആയിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് കെട്ടാണ്ട് പാതകം ലെവലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് എത്രയായി ഞങ്ങളിന്ന് കാണിച്ചു തരാം.
കണ്ണേട്ട എല്ലാ വൈകുന്നേരം വന്നിട്ട് കാണലുണ്ട് കേട്ടോ, പണി എന്തായി എന്തായി എന്നുള്ളത്. പക്ഷെ ഞാനിപ്പോ കുറച്ച് ദിവസമായി വന്ന് ഉണ്ട്, അതുണ്ട്.
പണി കാണൽ മാത്രമല്ല, ഞാൻ വന്ന് പണിയെടുക്കലുണ്ട്.
2-3 ദിവസം പണിയാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അപ്പൊ ഞാൻ കണ്ടിട്ടില്ല എന്തായി എന്നുള്ളത്. കണ്ണേട്ടൻ വന്ന് പറഞ്ഞു അങ്ങനെ മണ്ണിനൊപ്പായിണ്ട് എന്നുള്ളത് വന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു എത്രത്തോളം ആയി എന്തായി അവിടുത്തെ അവസ്ഥ എന്നുള്ളത് നോക്കാൻ വരാ വിചാരിച്ചു. അങ്ങനെ പോകുന്നതാണ്. അപ്പൊ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാ വിചാരിച്ചു. അപ്പൊ അതൊക്കെ തന്നെയാണ്. അപ്പൊ ഇവിടെ നല്ല രസമാണ് കേട്ടോ. ഞാൻ കണ്ണേട്ടനോട് വരുമ്പോ ഇവിടെ വെച്ചിട്ട് വീഡിയോ എടുക്കാം, ഇവിടെ നല്ല അത്ര സൗണ്ടും ബഹളം.
ഞങ്ങൾ ധ്യാനത്തിന്റെ രണ്ട് ഷോർട്സ് എടുക്കാം, ഇവിടെ വെച്ചിട്ട് രണ്ട് റീൽസിനുള്ള രണ്ട് ഷോർട്സ് എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് വന്നതാണ്. നോക്കുമ്പോൾ കാണിക്ക് ധ്യാനുട്ടാ, റീൽസ് എടുക്കണ്ടാ, റീൽസ് എടുക്കണ്ടാ. ഇത് കള്ളുറക്കാണല്ലോ, കള്ളുറക്കാണല്ലോ. ചിറുക്കി ചിറുക്കി
അതിന് ഉറക്കം വരുന്നുണ്ട്. ചിറിക്കണ്ടല്ലേ ഇടയില്? ചിറിക്കണ്ട്.
ചിറുക്കിട്ടാ.
ശരി.
ഉറങ്ങിക്ക. അപ്പൊ അവന്റെ രണ്ട് റീൽസ് എടുക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടെ വെച്ച് എടുക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. അപ്പൊ ഇവിടെ എത്തുമ്പോഴേക്കും ആൾ ഉറങ്ങിട്ടോ.
ഇവിടുന്ന് നമ്മള് സ്ഥലത്തിന്റെ അവിടേക്ക് നടന്ന് അങ്ങോട്ട് വീഡിയോ എടുക്കാൻ വിചാരിച്ചു. നോക്കുമ്പോ അവിടെ ഒരു പശു നിൽക്കുന്നുണ്ട് കാണുന്നുണ്ട്. അപ്പൊ നടന്നിട്ട് പോവാ, നോക്കി നോക്കട്ടെ. അപ്പൊ നമ്മളിനി നമ്മുടെ സ്ഥലത്തിന്റെ അവിടേക്ക് പോവാണ്. ഇവിടുത്തെ അവസ്ഥ ഒക്കെ കാണിച്ചു തരാം. അയ്യോ, ഇനിയും കൊണ്ടുപോ. അപ്പൊ നമ്മളിത് അവിടെ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ണേട്ട അവിടുന്ന് എന്തൊക്കെയോ എടുക്കുന്നുണ്ട്. അപ്പൊ ഞാനും ധ്യാനൂട്ടനും കൂടിയിട്ട് ഇവിടെ ഒരു സ്ഥലത്ത് ഇരിപ്പുറച്ചിരിക്കുകയാണ്. കണ്ണേട്ടന് ഇവിടെ കുറച്ച് പണിയുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ശരി, അത് ചെയ്തോ, ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാ പറഞ്ഞു. ഞാനിട്ട് ഉറക്കമത്താണ്. അവിടെ വീട്ടിലിരുന്നോന്ന് പറഞ്ഞപ്പോ സമ്മതിക്കാണ്ട് വന്നതാണ് കേട്ടോ.
ഞാൻ ചെറിയ ചെറിയ കാര്യമല്ലോ. ഇനി മതിയടാ. നോക്കിയിരുന്നു നേരത്തെ അവിടുത്തെ ചേച്ചി വന്നല്ലോ.
അച്ഛാ, അച്ഛൻ എന്താ ചെയ്തേ? അപ്പൊ ഇന്നത്തെ വീഡിയോ അച്ഛൻ പണിയെടുക്കാണ്. അച്ഛൻ ഞാൻ സഹായിക്കാൻ പോവാണ്.
വേലി തട്ടി, വേലി തട്ടി. ഇനി ചെറു ചെറുത് അവിടുന്ന് ചെറു ചെറുതെടുത്തു.
ചെറുത് ചെറുതാ, വെല്ലുടെ കച്ചെടുത്തോട്ടാ. അമ്മ, അമ്മ സഹായിക്കാൻ വന്നത്.
ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം, അങ്ങോട്ട് പോക്കോ. ഞാൻ കേട്ടോ, എടുത്തോളാം.
ഞാൻ എടുത്തോളാം, ഞാൻ സഹായിക്കാം. അച്ഛൻ പാവയല്ല വിചാരിച്ചിട്ടാ, പാവല്ല വിചാരിച്ചിട്ട്, പാവില്ലാത്ത വിചാരിച്ചിട്ടാണ്.
അതെന്താ മൈക്കിൽ പറയണേ?
അച്ഛൻ സഹായിക്കണമെന്നുണ്ട് അച്ഛാ.
ഏ?
അച്ഛനെ സഹായിക്കണമെന്നുണ്ട്.
വലുതാവട്ടെ കേട്ടോ.
ഇപ്പൊ തന്നെ സഹായിക്കുന്നുണ്ട്. അമ്മയ്ക്ക് മൂത്രം ഒഴിക്കുന്നുണ്ട്.
ഇതിന് മുകളിൽ അടുത്ത് കുഞ്ഞും വരും.
മണ്ണിൽ പുതുമഴ വീഴുന്നുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴുന്നുണ്ടേ. പെരിയോനെ റഹ്മാനെ പെരിയോനെ അങ്കുവാന കോണിലെ വിന്ന വിന്നരമ്പില് അമ്പിളിക്കൽ തുള്ളില് ചോര കമ്മഴൽ ഇങ്ക് തിങ്ക.
മതി. എന്താ അവത്തൊക്കെ പണിയെടുത്തിട്ട് ശരിയായില്ലേ അറിയാ?
ശരിയായി, എന്നാലും പേടി.
മതി, ആ കമ്പിയുടെ അടുത്തേക്ക് പോണ്ട.
പണിട്ടു, എന്നിട്ട് കല്ലിട്ടു, എന്നിട്ട് പറ്റിട്ടു. വഞ്ചി വഞ്ചി
അവിടെ നിൽക്കുന്നേ.
വഞ്ചി വഞ്ചിട്ടമ്മ വഞ്ചി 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 കൊച്ചി. അയ്യോ.
അപ്പോൾ നമ്മുടെ സ്ഥലം ദാ ഈ ലെവലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ പണിയെടുത്തു, ഞാനും സഹായിച്ചു, കണ്ണേട്ടനും പണിയെടുത്തു.
കുറച്ചിട്ടോ, കുറച്ച് ചീളുകളൊക്കെ അതിന്റെ മേലെ കൂടെ കുറച്ച് വാരിയിട്ടതാണ്, ബാക്കിയുള്ളത് ഗ്യാപ്പൊക്കെ അടയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ചെയ്തു.
ഞാൻ കുറച്ച് നേരമൊക്കെ വീഡിയോ എടുത്തിട്ടോ. പിന്നെ ഇവർ കണ്ണേട്ടൻ പണിയെടുക്കണു, അതിന്റെ ഒപ്പം ധ്യാനു പണിയെടുക്കണു. അപ്പൊ ഞാൻ വിചാരിച്ചു അയ്യോ ഞാൻ മാത്രം വീഡിയോ എടുത്ത് നിൽക്കുന്നത്. അപ്പൊ ഞാൻ വീഡിയോ ഓഫ് ആക്കിയിട്ട് കുറച്ച് നേരം അവരുടെ ഒപ്പം കൂടി. കുറച്ച് തന്നെ ചെയ്തുള്ളൂ കേട്ടോ, ഒരുപാടൊന്നും ചെയ്തില്ല. മണ്ണിനൊപ്പം എത്തിയത്. ഇനി കണ്ണേട്ടൻ ബാക്ക് ക്യാമറയിൽ ഒന്നും കൂടി ക്ലിയർ ആയിട്ട് എടുത്തു തരും കേട്ടോ. ഞാനാണ് നേരത്തെ വീഡിയോ എടുത്തത്, അത്ര ക്ലിയർ ആയിണ്ടാവില്ല. കണ്ണേട്ടൻ ഒന്നും കൂടി ബാക്ക് ക്യാമറയിൽ നന്നായിട്ട് എടുത്തു തരും. ഇതൊക്കെ എന്താണെന്നുള്ളതൊക്കെ പിന്നെ ഞങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. ഇങ്ങനെ ഒന്ന് നോക്കുകയാണുമ്പോൾ ഒന്നും മനസ്സിലാവില്ല. അത്യാവശ്യം സൗകര്യത്തിലൊക്കെ മാക്സിമം ഒക്കെ എടുത്തിട്ടുണ്ട്. കണ്ണേട്ടൻ്റെ ഫോണ് ബെല്ലടിച്ചു കേട്ടോ. അപ്പോൾ കണ്ണേട്ടൻ ആരാ വിളിക്കണതെന്ന് നോക്കാൻ വേണ്ടി പോവാ. നമ്മുടെ വണ്ടി തൊട്ടപ്പുറത്ത് തന്നെയാണ് ഇട്ടിട്ടുള്ളത്. കണ്ണേട്ടാ, കണ്ണേട്ടാ, ഇതാ നമ്മുടെ ആരത്?
ദാടിക്കുട്ടൻ, ആദ്യ ആടിക്കുട്ടൻ.
ആടിക്കുട്ടൻ.
ഇവിടെ നല്ല തണലുണ്ട്.
വൈകുന്നേരമായില്ലേ, ഇപ്പം എല്ലാവിടെയും തണലുണ്ട്.
ഇവിടെ ഇത്തിരി പ്രത്യേകിച്ച് തണലുണ്ട്.
അപ്പോൾ ഇതാ നമ്മുടെ വീട് പണി എന്താ ചോദിച്ചാൽ അടി foundation കഴിഞ്ഞു കേട്ടോ. അടി പാതക ലെവലായിട്ട് നിർത്തിയിട്ടുണ്ട് നമ്മൾ. ഇപ്പം അതിൻ്റെ മുകളിൽ കെട്ടണം. എന്താ മണലൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. കല്ലിഞ്ഞ് അടിക്കണം.
ഇത് എത്ര ഉണ്ടാവും?
ഇതൊരു യൂണിറ്റ് മണലടിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കല്ല് കൊണ്ടുവരണം. കല്ല് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി കല്ല് കൊണ്ടുവരണം. അതൊക്കെയാണ് ഇനിയിപ്പോഴത്തെ ഇനി അടുത്ത പരിപാടികൾ എന്ന് പറയുന്നത്.
ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമില്ലേ?
പിന്നെ ഭയങ്കര സന്തോഷമുണ്ട്. 3 ദിവസം ഞാൻ ഫുള്ളായിട്ട് നിന്നു. ഫുള്ളായിട്ട് നിന്നു എന്ന് പറഞ്ഞാൽ നല്ല ഫുള്ളായിട്ട് നിന്ന് പണിയെടുത്തൊന്നുമല്ല. അപ്പോഴിപ്പോഴൊക്കെ ആയിട്ട് 3 ദിവസം വന്നിട്ട് ഞാൻ കുറച്ചേശ്ശെ കുറച്ചേശ്ശെ പണിയെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അണ്ണന്മാരുണ്ടായിരുന്നു, അച്ഛൻ തന്നെയാണ് മെയിനായിട്ടെല്ലാം ചെയ്തതൊക്കെ. പിന്നെ എനിക്ക് വർക്കുണ്ടായിരുന്നു. പിന്നെ ഞാൻ വർക്കിന് പോയി. അച്ഛൻ തന്നെയാണ് ചെയ്യുന്നതൊക്കെ.
ഇതാ കല്ലിലിരുന്നു.
അവിടെ ഇരുന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് പരിപാടികൾ. ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മേലേക്ക് കെട്ടണം. മണലൊക്കെ ഇറക്കിയിട്ടുണ്ട്. ഇനി കല്ല് കൊണ്ടുവരണം. അതൊക്കെയാണ് അടുത്ത പരിപാടികൾ.
ഇത്ര ആയപ്പോൾ നിങ്ങൾക്ക് കാണിച്ച, ഞാനും വന്ന് കാണാൻ വേണ്ടി വന്നപ്പോൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാൻ വിചാരിച്ചു. അതാണ് നമ്മൾ ഇന്നൊരു വ്ളോഗ് എടുത്തത്. അപ്പോൾ അത്രേ ഉള്ളൂ. ഇനി അടുത്ത ഒരു സ്റ്റേജ് ആകുമ്പോൾ ഞങ്ങൾ പിന്നെ നിങ്ങൾക്ക് വീഡിയോ എടുത്തിട്ട് നമ്മുടെ സ്ഥലത്തിൻ്റെ അവസ്ഥ, നമ്മുടെ വീട് പണിയുടെ ഫസ്റ്റ് ഘട്ടം എന്തായി എന്നുള്ളത് കാണിച്ചു തരുന്നതാണ്. ഇനിയിപ്പോൾ 2-3 ഫോട്ടോസൊക്കെ എടുക്കട്ടെ തമ്മിലേക്ക്. പിന്നെ ഭാവിയിൽ നമ്മൾ കാണുമ്പോൾ ആ ഇങ്ങനെയായിട്ട് നമ്മളെടുത്തൊരു ഫോട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടൊരു മെമ്മറി ആയിട്ട് നമുക്ക്. അപ്പോൾ ഷോർട്സ് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.
ബൈ. ടാറ്റ കൊടുക്കണം. ബൈ. എങ്ങനെ?